കളിച്ച് സന്തോഷം പ്രകടിപ്പിക്കും. അവരുടെ മടിയിൽ കയറിയിരുന്ന് കഥകൾ പറയാൻ
മുത്തേഫി, ബാ.
കുഞ്ഞുമോൾ തളിര് പോലുള്ള ചുണ്ടുകൊണ്ട്
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ എഫിക്കുട്ടി, നമ്മുടെ എഫി തത്ത. എഫിയോ പൊന്നേ മുത്തേ, എഫി തത്ത തണ്ട ഫുഡ് തിന്നുകയാണ്. നമ്മളെ എഫി തത്ത ഫുഡ് തിന്നുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ എഫി മുത്താണ് ഇവള്. എഫിയോ, എഫിയാ, എഫിയോ, എഫി, നമ്മളെ സുന്ദരി തത്തയാണ് ഇവള്. കണ്ടോ, അവള് ഫുഡ് കഴിക്കുന്നുണ്ടോ? മുത്തേഫി കണ്ടോ, ഫുഡ് കൊത്തി കൊത്തി കഴിക്കുന്നു. അവൾക്ക് സൺഫ്ലവർ സീഡാണ് കൊടുക്കുന്നത്. സൺഫ്ലവർ സീഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വിശന്നിട്ടാന്ന് തോന്നുന്നു ആക്രാന്തത്തോടെ തിന്നുകയാണ് ഫ്രണ്ട്സ്. എഫിയാ മോളെ, എഫിയോ, എഫി, എഫിയോ, കുറച്ച് പെക്കനെ പെക്കനെ ചിന്നടി പെണ്ണെ. എഫിത്തത്തെ. എല്ലാം ഇഷ്ടമാണ് അവൾക്ക്. ബേക്കറി സ്നാക്സ് ഇഷ്ടമാണ്, ഫ്രൂട്ട്സ് ഇഷ്ടമാണ്, ചോറ് കഴിക്കും, മീൻ കഴിക്കും, എല്ലാം കഴിക്കും നമ്മളെ എഫിത്തത്ത. ഇത് നമ്മളെ എഫിത്തത്തയുടെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നിങ്ങളെല്ലാവരുടെ ഹെൽപ്പും നമുക്ക് വേണം. ബായ്. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.